ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരൊറ്റ പ്രവർത്തകനുമല്ല ഈ ഫ്ലെക്സ് ബോർഡ് കീറിയതിൻ്റെ പിന്നിൽ. കണ്ണൂരിൽ നിന്ന് എസ് ഡി പി ഐയുടെയും പി ഡി പിയുടെയും ക്രിമിനൽ സംഘങ്ങൾ ആലപ്പുഴ പാർലമെൻറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിലും മാർക്സിസ്റ്റ് പാർട്ടിയെ മൂന്നാം സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചിട്ടാണ് അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നത്. കഴിഞ്ഞ കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചിട്ടാണ് ഞാൻ രണ്ടാം സ്ഥാനത്ത് വന്നത്. എന്നാൽ ഞാൻ നിയമസഭയ്ക്കകത്ത് പോകുന്നതിനെ ചിലർ ഭയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങളിൽ വികാരമുണ്ടാക്കാൻ സാധിക്കുമോ? ഇതാണ് പരിശ്രമിക്കുന്നത്. ആ കാലമൊക്കെ മാറിപ്പോയി mister Pinarayi Vijayan, mister V D Satheesan. പൗരത്വ നിയമം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അവർക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള അവകാശമാണ്.
ആലപ്പുഴയുടെ ശോഭ ഇനി ശോഭാ സുരേന്ദ്രനൊപ്പമാണോ? ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് കൂടെയുള്ളത്. Sobha Surendran എന്ന സ്ഥാനാർത്ഥി നേരിടുന്ന ഒൻപതാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ ഒൻപത് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും കേരളത്തിലെ ബി ജെ പിക്കോ ബി ജെ പി പ്രവർത്തകർക്കോ ഒരിക്കൽ പോലും നിരാശ സമ്മാനിച്ചിട്ടില്ല. ഓരോ മത്സരങ്ങളിലും ഉണ്ടായിരുന്ന വോട്ടിനേക്കാൾ ഇരട്ടിയാക്കാൻ ശോഭയ്ക്ക് സാധിച്ചു. ആ ഒരു നേട്ടം തന്നെയാണോ ആലപ്പുഴയിലേക്കും എത്തിച്ചത്?
എനിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കെ സി വേണുഗോപാലാണ്. അപ്പോൾ ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രത്യേകിച്ചൊരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ഭരിക്കാനായിട്ട് നാനൂറ് സീറ്റിൽ പരം വാങ്ങിക്കൊണ്ട് നരേന്ദ്രമോദി കടന്നു വരുമെന്നുള്ളത് കോൺഗ്രസിൻ്റെ തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖർഗേജി പോലും തുറന്ന് പരസ്യമായി പാർലമെൻറ്റിനകത്ത് സംസാരിച്ചതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഏതൊരു ചെറിയ കോൺഗ്രസ് പ്രവർത്തകനും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിനുമൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം, അവർ ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയെ എതിർക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരാളാണ് മിസ്റ്റർ കെ സി വേണുഗോപാൽ. അപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്. മുൻ എം പി ആരിഫിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും രാഹുലാണ്. ഇത് തീർച്ചയായിട്ടും ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ ഒരു പരിധി വരെ ഇവിടുത്തെ മുന്നണികൾക്ക് സാധിച്ചു. എന്നാൽ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ആലപ്പുഴയിലെ ഓരോ ഗ്രാമങ്ങൾക്കകത്തും ഇരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു കാലാംശത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ എന്നെ ആലപ്പുഴ എത്തിച്ചത് എന്ന് പറയുന്നത് പാർട്ടി പറഞ്ഞ എല്ലാ ദൗത്യങ്ങളും ഈ നിമിഷം വരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഞാൻ അപൂർവം ചില ജില്ലകളിൽ മാത്രമേ മത്സരിക്കാത്തതുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒമ്പത് തെരഞ്ഞെടുപ്പുകളും ഒമ്പത് ഇടങ്ങളിൽ മത്സരിക്കുകയും അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ പാർട്ടിയുടെ സഹപ്രവർത്തകന്മാർ കഠിനമായിട്ട് പ്രയത്നിച്ചു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ശോഭാ സുരേന്ദ്രനോടൊപ്പം പാർട്ടിയുടെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനവും കാഴ്ചവെക്കപ്പെടുന്ന സമയത്ത് വലിയ രീതിയിൽ വോട്ടിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത് മൂന്നാമത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ആദ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിൽ അത് പാലക്കാടായിരുന്നു. അന്ന് മുൻപ് പാലക്കാടുണ്ടായിരുന്ന അറുപതിനായിരം വോട്ടിനെ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റമ്പത് വോട്ടിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും അവിടെ സാധിച്ചു. അത് കഴിഞ്ഞ് തൊട്ട് മുൻപത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തൊണ്ണൂറായിരം വോട്ടിൽ നിന്ന് രണ്ടര ലക്ഷം വോട്ടിലേക്ക് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ട് ഷെയർ വോട്ടിനെ ഉയർത്താൻ സാധിച്ചു. അത് രണ്ടിരട്ടിയിലധികം വളർച്ചയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവർക്കിഷ്ടമുള്ള, അതായത് പാർട്ടിയുടെ പ്രവർത്തകർക്ക് വളരെ സ്നേഹമുള്ള, ജനങ്ങൾക്കും ഇഷ്ടമുള്ള ഒരാൾ വരുമ്പോഴാണല്ലോ വോട്ട് വല്ലാതെ വർദ്ധിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും. അവർക്ക് അവരുടെ ശോഭ ശോഭയ്ക്ക് ഒരു വോട്ട് ചെയ്യാനുള്ള ഒരവസരം കിട്ടിയിരിക്കുകയാണ്.
ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയാണ് പോസ്റ്റർ വിവാദം. പോസ്റ്റർ വിവാദം എന്ന് പറയുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയുടെ പരാജയ ഭീതിയാണോ ഇത്തരമൊരു അക്രമത്തിലേക്ക് എത്തുന്നത്?
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഒന്നാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും പോസ്റ്റർ വയ്ക്കും, അവർ പ്രചരണ രംഗത്തുണ്ടാകും, അത് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഇത്രയും അപമാനിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇത് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരൊറ്റ പ്രവർത്തകനുമല്ല ഈ ഫ്ലെക്സ് ബോർഡ് കീറിയതിൻ്റെ പിന്നിൽ. കണ്ണൂരിൽ നിന്ന് എസ് ഡി പി ഐയുടെയും പി ഡി പിയുടെയും ക്രിമിനൽ സംഘങ്ങൾ ആലപ്പുഴ പാർലമെന്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ രാത്രികളിലാണ് അവർ പുറത്തിറങ്ങുന്നത്. അവരെ രണ്ടു കൂട്ടരും ഉപയോഗിക്കുകയാണ്. അത് കെ സി വേണുഗോപാലാകട്ടെ, ആരിഫ് ആകട്ടെ, പി ഡി പിയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് രണ്ടു കൂട്ടരും പ്രഖ്യാപിച്ചിട്ടില്ല.
Sobha Surendran തന്നെ മുന്നേ Mathrubhumi യോട് പറഞ്ഞിരുന്നു, പണ്ടൊരു സമയത്ത് ഒരു ബി ജെ പി ഒരു റാലി നടത്തിയാലോ ഒരു സമ്മേളനം വിളിച്ചാലോ നൂറ് പ്രവർത്തകരെ പോലും പങ്കെടുപ്പിക്കാൻ കഴിയാതിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അണികൾ പാർട്ടിയിലേക്ക് എത്തിയത്. ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ഈ ബി ജെ പിക്ക് ഉള്ള അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും അനുകൂല ഘടകം എന്ന് പറയുന്നത് ഇവിടെ പാവപ്പെട്ടവർ നിസ്സഹായാവസ്ഥയിലാണ്. അപ്പോൾ അവരെ രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിനകത്തുണ്ട്. അതവർ ജീവിതം കൊണ്ട് പഠിച്ചതാണ്. ഞാനിന്ന് പുറക്കാട് കടപ്പുറത്തും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശത്തും ഒക്കെയുള്ള മത്സ്യത്തൊഴിലാളികളെ കാണാൻ പോയ സമയത്ത് ഇന്നലെ വരെ കണ്ട വീട് കടലാക്രമണത്തിൽ കടൽ കവർന്നെടുത്ത് കൊണ്ടുപോവുകയാണ്, എല്ലാം നഷ്ടപ്പെടുകയാണ്. ഒന്നുമില്ലാതെ നാലും അഞ്ചും കുടുംബങ്ങൾ ഒരു വർഷമായിട്ട് അഭയാർത്ഥി ക്യാമ്പ് പോലെ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല, എങ്ങനെ ജീവിക്കണമെന്നറിയില്ല.
അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ തന്നെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നാലും അഞ്ചും ആറും ഏഴും വർഷമായിട്ട് സർവ്വതും നഷ്ടപ്പെട്ടവര് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്തവരായിട്ട് ഇവിടെ നിലകൊള്ളുന്നുണ്ട്. കടലാക്രമണം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അവർക്കാവശ്യമായിട്ട് ശാസ്ത്രീയമായിട്ട് പുലിമുട്ട് പോലും നിർമ്മിച്ചു കൊടുക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയെടുത്തിട്ടില്ല. എത്രയോ നല്ലൊരു മന്ത്രിയായിരുന്നു ഞങ്ങളുടെ കേന്ദ്രമന്ത്രി. അതായത് ഫിഷറീസിന് മാത്രമായിട്ട് ഒരു വകുപ്പും ഒരു മന്ത്രിയും ഉണ്ടായത് ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോഴാണ്. ബ്ലൂ റവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവം, സാഗർമാല പദ്ധതി, ഇതൽ മത്സ്യസമ്പദ് യോജന, ഇതെല്ലാം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടും തീരദേശത്ത് താമസിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്ന ശാസ്ത്രീയമായിട്ടുള്ള വലിയ പദ്ധതികളാണ്. പക്ഷേ കേരളത്തിലേക്ക്, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ഈ പദ്ധതികളുടെ ആനുകൂല്യം കിട്ടാതിരിക്കുകയാണ്. മാത്രവുമല്ല, അവർക്ക് നല്ല ഹാർബറുകളില്ല. അവർക്ക് അവർ പിടിച്ചിട്ടുള്ള ഈ കൂന്തളും ചൂരയും അതുപോലെ തന്നെ അവർ ഇവിടത്തെ ചെമ്മീനും ഉൾപ്പെടെയുള്ള വലിയ വിഭവം, അതായത് കൂടുതൽ എന്താ പറയുക സാമ്പത്തിക സ്ഥിതിയുള്ള ലോകം മുഴുവനുമുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി അവൻ ഇവിടെ നിന്ന് രണ്ടായിരം രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കിക്കൊണ്ട് കൊല്ലത്ത് പോയിട്ട് മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് നമുക്ക് മാറ്റണ്ടേ? അപ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അവസരം രണ്ടു കൂട്ടർക്കും കൊടുത്തു. ഈ രണ്ടു കൂട്ടരും മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഉപേക്ഷാ മനോഭാവം സ്വീകരിച്ചതുകൊണ്ട് അവർക്ക് വീടില്ല, വള്ളമില്ല, വലയില്ല. അവർക്ക് കടലിൽ പോകണമെങ്കിൽ തമിഴ്നാട്ടിൽ കിട്ടുന്ന വിലയ്ക്ക് മണ്ണെണ്ണ കേരളത്തിൽ കിട്ടുന്നില്ല. അപ്പൊ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഗവൺമെന്റിന് കൊടുക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി അവിടുത്തെ മത്സ്യത്തൊഴിലാളിയുമായിട്ട് അവർക്ക് പരസ്പരം ബന്ധമുണ്ട്. കാരണം പല രീതിയിലും മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മത്സ്യമേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി നോക്കിക്കാണുന്നത്. ഒരു തോട്ടപ്പള്ളിയിൽ ഒരു സ്പിൽവേ ഉണ്ടാക്കി. ഈ സ്പിൽവേ ശാസ്ത്രീയമല്ല. അപ്പൊ ശാസ്ത്രീയമായിട്ടുള്ള ഒരു സ്പിൽവേ വേണം, ഇവിടെ ഹാർബറുകൾ വേണം. ആലപ്പുഴ എന്ന് പറയുന്നത് ഒരു കാലത്ത് കിഴക്കിൻ്റെ വെനീസും മഹാറാണിയുമായിരുന്നു. എന്നാൽ കൊച്ചിയിൽ കാണുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും ഈ ആലപ്പുഴയുടെ തീരത്ത് കാണാൻ സാധിക്കുന്നില്ല. അതിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന രീതിയിൽ, കിടപിടിക്കുന്ന രീതിയിൽ ആലപ്പുഴയിലെ മത്സ്യമേഖലയ്ക്ക് മാത്രമായിട്ട് ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുമായിരുന്നു. എങ്ങനെ മുൻ എം പി ശ്രമിച്ചിരുന്നുവെങ്കിൽ പത്തൊമ്പത് പേർ ഇവിടെ നിന്ന് ജയിച്ചു പോയില്ലേ? അപ്പൊ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശത്തെ മനുഷ്യരുടെ വികാരത്തെ ഉൾക്കൊള്ളാൻ ഈ ജയിച്ച കോൺഗ്രസിന്റെ മുഴുവൻ എം പിമാർക്കും സാധിച്ചിരുന്നുവെങ്കിൽ കേരളത്തിന് വേണ്ടി ഇവർക്ക് ഒറ്റക്കെട്ടായി മത്സ്യമേഖലയ്ക്ക് വേണ്ടി പ്രതികരിക്കാമായിരുന്നല്ലോ. ഇവിടുത്തെ ക്യാബിനറ്റ് മിനിസ്റ്റർ പർഷോത്തം രൂപാല പത്ത് പതിനഞ്ച് തവണ കേരളത്തിൽ വന്നല്ലോ. എന്തെങ്കിലും ഒരു പദ്ധതി ഈ പാവപ്പെട്ടവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പൊ ഇവര് കക്ഷി രാഷ്ട്രീയം മാത്രം നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇത് ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു തിരിച്ചടിയാകുമോ?
നോക്കൂ, എന്തിനാണ് പൗരത്വ നിയമം കൊണ്ടുവന്നത്? പൗരത്വ നിയമം കൊണ്ടുവന്നത് നമ്മുടെ നാട്ടിലെ ആറ് മാസം പ്രായമുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു. നമ്മുടെ നാട്ടിൽ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ച് ബലാത്കാരം ചെയ്ത് കൊന്നു അല്ലേ? ആരാ പറഞ്ഞത്? അന്യ സംസ്ഥാന തൊഴിലാളിയാണ് എന്നാ പറഞ്ഞത്. അവൻ ഏത് നാട്ടുകാരനാണ്? അവൻ്റെ തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ചു, അവൻ ഇന്ത്യക്കാരനല്ല.
ഏതോ പുറം നാടുകളിൽ വന്ന ഭീകരവാദിയെയും ക്രിമിനൽ സംഘങ്ങളെയും വരെ ഇവിടെ ഇവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാൻ മിടുക്കരാണല്ലോ. അതായത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് വരെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയിട്ട് അവർ അവരുടെ അവരുടെ പാർട്ടിയിൽ വിജയിക്കാൻ ശ്രമിക്കുന്നു. നാളെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ എന്തായിരിക്കും? അവരൊക്കെ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടാകില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. നോക്കൂ, അങ്ങനെ നമ്മുടെ നാട്ടിൽ ആരൊക്കെയാണ് ജീവിക്കുന്നതെന്ന് നമുക്കറിയണ്ടേ? ഈ ഭാരതത്തിൽ ജനിച്ചു വളർന്ന ഏതെങ്കിലും ഒരു മുസൽമാനെ, മോദിജി പത്ത് വർഷമായല്ലോ ഭരണം തുടങ്ങിയിട്ട്, അതിനു മുൻപ് ആറ് വർഷക്കാലത്തോളം അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ഭരിച്ചല്ലോ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഉണ്ടായോ? ഇല്ലല്ലോ. പക്ഷെ മുസ്ലിം സുഹൃത്തുക്കളെയും ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ ജനവിഭാഗത്തെയും വേർതിരിച്ച് നിർത്താനുള്ള ഒരു സംഘടിത ശ്രമമാണ് രാജ്യത്തിനകത്തുണ്ടാകുന്നത്. പൗരത്വ നിയമം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്തു നിന്ന് മറ്റു രാജ്യത്തേക്ക് അകപ്പെട്ടു പോയിട്ടുള്ള, അവിടെ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷമായിട്ടുള്ള ആളുകളെ നമ്മുടെ നാട്ടിലേക്ക് അവർക്ക് ജീവിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുന്ന ഒരു നിയമമാണ്. ആരെയും പുറത്താക്കാനുള്ള നിയമമല്ലിത്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പൗരന് എതിരായിട്ടുള്ളൊരു നിയമവുമല്ല ഇത്. വെറുതെ അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളിൽ വികാരമുണ്ടാക്കാൻ സാധിക്കുമോ? ഇതാണ് പരിശ്രമിക്കുന്നത്. ആ കാലമൊക്കെ മാറിപ്പോയി mister Pinarayi Vijayan, mister V D Satheesan. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം മാറിപ്പോയി. ഇവിടെ കുട്ടികളെല്ലാം പഠിക്കുന്നുണ്ട്. പൗരത്വ നിയമം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അവർക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള അവകാശമാണ്. നോക്കൂ, ദുബായിൽ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട് അല്ലെ? അമേരിക്കയ്ക്കൊരു നിയമമുണ്ട്, ജപ്പാൻ ഒരു നിയമമുണ്ട്, ചൈനയ്ക്കൊരു നിയമമുണ്ട്. ആ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന രീതിയിൽ അവരുടെ പാർലമെന്റും അവരുടെ സഭകളും പാസ്സാക്കുന്ന വിജയിപ്പിച്ചിട്ടുള്ള ആ നിയമത്തിനനുസരിച്ച് മാത്രമേ നമുക്ക് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റൂ, അല്ലേ? ഞാനിതിവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? അല്ലല്ലോ. ഈ കേരളം എന്ന് പറയുന്ന പാവക്കയുടെ വലിപ്പം മാത്രമുള്ള നമ്മുടെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ കൊച്ചു കേരളമുണ്ടല്ലോ, ഈ കേരളം ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിനകത്താണ്, ഫെഡറൽ സംവിധാനത്തിനകത്താണ് നിലനിൽക്കുന്നത്. അധികം കളിച്ചാൽ, ഇന്ത്യയുടെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് അധികം കളിച്ചാൽ പിണറായി വിജയനെ ആ കേസിൽ തന്നെ അകത്താക്കാനുള്ള നിയമമുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു മുഖ്യമന്ത്രിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. രാജ്യദ്രോഹ സമീപനം സ്വീകരിച്ചുകൊണ്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയാൽ ഏത് മുടിചൂടാ മന്നനാണെങ്കിലും ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും അകത്ത് പോയി കിടക്കേണ്ടി വരും. കാരണം ഭരണഘടന അംഗീകരിക്കണം, ഇവിടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ അംഗീകരിക്കണം, ഇവിടുത്തെ മിനിസ്ട്രികൾ അംഗീകരിക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് പിണറായി വിജയന് നല്ലത്. പത്ത് വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാമെന്നുള്ള സമീപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് തെറ്റാണ് എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.